കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ പ്രതികളായ മൂന്ന് പേരെയും ഉടൻ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് സൂചന. കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിനുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്.
കട്ടപ്പനയിലെ ഇരട്ടക്കൊലപാതക കേസിലെ മൂന്ന് പ്രതികളെയും അന്വേഷണ സംഘം ഉടൻ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് സൂചന. പുത്തൻപുരയ്ക്കൽ നിതീഷ്, നെല്ലിപ്പള്ളിയിൽ വിഷ്ണു, അമ്മ സുമ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. നെല്ലിപ്പള്ളിയിൽ വിജയൻ, ഇദ്ദേഹത്തിന്റെ ഇളയ മകൾക്ക് ജനിച്ച 5 മാസം പ്രായമായ കുഞ്ഞ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ മൂന്ന് പ്രതികളും റിമാൻഡിൽ കഴിയുകയാണ്. 2013-ലാണ് വാക്കുതർക്കത്തിനൊടുവിൽ വിജയനെ ഇവരോടൊപ്പം കഴിഞ്ഞിരുന്ന പുത്തൻപുരയ്ക്കൽ നിതീഷ് ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇവർ താമസിച്ചിരുന്ന കക്കാട്ടുകടയിലെ വാടക വീട്ടിലെ തറ പൊളിച്ച് മൃതദേഹം മറവ് ചെയ്യുകയായിരുന്നു. മാർച്ച് 2-ന് കട്ടപ്പന വർക്ക്ഷോപ്പിൽ നടന്ന മോഷണക്കേസിന്റെ തുടർ അന്വേഷണത്തിലാണ് നാടിനെ നടുക്കിയ കൊലപാതകത്തിലേക്ക് പോലീസ് എത്തിയത്. 2016-ൽ വിജയന്റെ മകൾക്കുണ്ടായ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതാണ് മറ്റൊരു കേസ്. ഇരു കൊലപാതകങ്ങളും സംബന്ധിച്ച് അന്വേഷണ സംഘത്തിനുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ ലക്ഷ്യമിട്ടാണ് മൂവരെയും കസ്റ്റഡിയിൽ വാങ്ങുന്നത്. News bureau, Kattappana.